ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
നുണ പറയരുത്, നുണ പറയരുത് ജിന്റോ, അങ്ങനെ പറഞ്ഞു പോലെ അല്ല, മിണ്ടാതിരിക്കുന്നുണ്ട്, നുണ പറഞ്ഞു പോലെ.
മിണ്ടാതിരിക്കും മാഷേ. നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ?
ഞാൻ പറയുമ്പോ ഹാഷ്മി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്.
പറയുന്നത് വൃത്തികേടാണെങ്കിലും വീണ്ടും വീണ്ടും പറയില്ല.
ഞാൻ പറയുമ്പോ ഞാൻ
ഞാനൊന്ന് പറയട്ടെ,
ഇല്ല ഇല്ല ഞാൻ
ഞാൻ പറയുമ്പോ
ഞാനൊന്ന് പറയട്ടെ,
ഇല്ല ഇല്ല ഞാൻ പറഞ്ഞത് അല്ല അല്ല
ഉളുപ്പൊക്കെ നിനക്കുണ്ടായാ മതി.
ഞാനൊന്ന് പറയട്ടെ. താങ്കൾ എന്ത് വൃത്തികേടൊക്കെയാ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ
Best of luck. Oh, thank you.
നിന്റെ ഒന്നും വിളിക്കല്ലേ. ശരി, ആ ശരി, അരുത് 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 ശരി, അരുത് അരുത്.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ. നീ ആടാ ആ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്റെ ഉളുപ്പ്
ഞാൻ അല്ലല്ല, നീ നീ എന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
അല്ലല്ല, ശരി, നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ. ശരി ശരി, വ്യക്തിപരം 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 വ്യക്തിപരമാവല്ലേ വ്യക്തിപരമാവല്ലേ വ്യക്തിപരമാവല്ലേ.
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ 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 ഉളുപ്പും
അത് കേട്ടോ,
നായിന്റെ പട്ടി മോ.
അത് കേട്ടോ.
എന്റെ ഉളുപ്പും എന്റെ ഉളുപ്പുകേടും പരിശോധിക്കാൻ നിങ്ങളാരാ?
അത് എ കെ ജി സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
അത് നിങ്ങളാരാ?
വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം.
അല്ല,
അല്ല ജിന്റോ അരുത്, അല്ല അരുത്, വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ.
അതങ്ങ് അതങ്ങേ ആ എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
അതാരാന്നറിയില്ലേ?
ആ ഭാഷേ
അല്ല അല്ല വ്യക്തിപരമല്ലേ.
അതറിയില്ലേ?
ശരി, വൃത്തികേടാക്കല്ലേ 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 വൃത്തികേടാക്കല്ലേ
സുധാകരനും സുധാകരനും വി ഡി സതീശനോ വിളിച്ച്.
വസീഫിനോട് പറയും, ഹാഷ്മി
അല്ല,
വൃത്തികേടാക്കല്ലേ.
വസീഫിനോട് പറയും,
സുധാകരനും V D
Please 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 please.
വസീഫിനോട് പറയും.
സതീശനും വിളിച്ചു വിളിച്ചില്ലല്ലോ.
വ്യക്തിപരമാവണ്ട വ്യക്തിപരമാവണ്ട. എടാ പോടാ നിന്റെ വിളി ഒന്നും ഇവിടെ വേണ്ട,
വി ഡി സതീശനും സുധാകരനും
ഒരു
എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട.
വിളിച്ചപ്പോ ഞാൻ
മര്യാദ വേണ്ടേ?
ജിന്റോ മറുപടി പറയൂ പ്ലീസ്. വിഷയത്തിലേക്കോ വിഷയത്തിലേക്കോ വിഷയത്തിലേക്കോ.
അല്ല, വി ഡി സതീശനും വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ.
അല്ല vaseef പ്ലീസ്.
അത് ഞാൻ വിളിച്ചോ?
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ.
അല്ല, അങ്ങനെ ഞാൻ വിളിച്ചോ? വി ഡി സതീശനും
നിങ്ങൾ അതിര് കടക്കുന്നു.
അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ.
സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചോ?
താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്.
അത് ഞാൻ വിളിച്ചോ? അത് ഞാൻ
അങ്ങനെ ആവല്ലേ,
മനസ്സിലായില്ലേ? എന്നെ കൊണ്ട്
വിളിച്ചില്ലല്ലോ.
വിഷയത്തിൽ മാറി വിഷയത്തിൽ മാറിപ്പോലെ
പറയിപ്പിക്കരുത്,
നിന്റെ എന്ന് പറഞ്ഞതാണോ
വിഷയത്തിൽ മാറിപ്പോലെ വിഷയത്തിൽ മാറിപ്പോലെ.
പറയിപ്പിക്കരുത്, പറയിപ്പിക്കരുത്.
പ്രശ്നം? എന്റെ ഉളുപ്പ് അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് അന്വേഷിക്കുക എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്, അത് ഞാൻ പറയും. അത് ജിന്റോ അത് അതിനെ തെറ്റായി കാണണ്ടേ ജിന്റോ? ജിന്റോ ഉളുപ്പും ഉളുപ്പുകേടൊക്കെ പറയുമ്പോ അത് അങ്ങോട്ടൊക്കെ പറയാനില്ലേ ഒരു രീതിയിലല്ലേ?
നിന്റെ നിന്റെ എന്ന് ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ എ കെ ജി സെന്ററിലെ ആ Pinarayi Vijayan നെ വിളിച്ചാൽ മതി. കേട്ടില്ലേ? Pinarayi Vijayan നെ വിളിച്ചാൽ മതി. ആ പി കെ ശശി പീഡിപ്പിക്കുമ്പോ തീവ്രത അളക്കാൻ പോയ ആ എ കെ ബാലനെ
ഞാൻ ജിന്റോ എന്നാ വിളിച്ചത്, ഇപ്പൊ ജിന്റോ എന്നാ വിളിച്ചത്. അല്ല, അതെ
അല്ല അല്ല വ്യക്തിപരമാവല്ലേ, അങ്ങനെ
ശ്രീമതിയെ വിളിച്ചാൽ മതി. മനസ്സിലായില്ലേ?
ഓ
വ്യക്തിപരമായി മലീമസമാകല്ലേ പ്ലീസ്.
മനസ്സിലായില്ലേ?
ഉമ്മൻചാണ്ടിയുടേതും
അങ്ങനെ വ്യക്തിപരമാവല്ലേ.
ആ അവനവന്റെ
ഉമ്മൻചാണ്ടിയുടേതും
അല്ലല്ല അങ്ങനെ വ്യക്തിപരമാവല്ലേ.
നിലവാരത്തിനനുസരിച്ച് പറഞ്ഞാൽ മതി.
എടാ പോടാ എടാ പോടാ
ഇനി ഇനി
ഉമ്മൻചാണ്ടിയുടേതും കെ സി
നിന്റെ എന്നുള്ളത് നിങ്ങളെ പോലുള്ള
ഇനി
വേണുഗോപാലിന്റേതും
മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക്
വസീഫിന്റെ നിലവാരത്തിലേക്ക്
കെ സി
ചേർന്നതല്ല.
വരണമെങ്കിൽ വരാനും
വേണുഗോപാലിന്റെയും
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ പോലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ചേർന്നതല്ല ഇത്തരം
മടിയില്ല കേട്ടോ വസീഫേ, വസീഫേ,
വിൻസെന്റിന്റെയും ഒക്കെ നിങ്ങൾ
അഭിസംബോധനകൾ. പ്ലീസ് വിട്ടേക്കൂ.
മനസ്സിലായില്ലേ?
പരിശോധിക്ക്, നിങ്ങൾ പരിശോധിച്ചോ?
അതങ്ങ് വിട്.
ശരി ശരി, ഇല്ല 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 ഇല്ല, നിങ്ങളെ പോലുള്ള
അതൊക്കെ പരിശോധിച്ചോളാം, അതൊക്കെ പരിശോധിച്ചോളാം.
അല്ല, ഒരു സെക്കൻഡ് തരുമോ?
രാഷ്ട്രീയ നേതാക്കൾക്ക് ചേർന്നതല്ല അത്തരം അഭിസംബോധനകൾ. നിങ്ങൾ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളാണ്.
അന്ന്
ഇതിന്റെ മറുപടി പറഞ്ഞ് പൂർത്തിയാക്കൂ.
അല്ല, റിപ്പോർട്ടർ ചാനലില് റിപ്പോർട്ടർ ചാനലിൽ നടന്ന അതി അക്രമത്തെ കുറിച്ചിട്ട് എന്തൊരു വിഷമമാണെന്നേ. കൈരളി ചാനലല്ലോ, ഈ റിപ്പോർട്ടർ ചാനൽ നടന്നത് തെറ്റാണെന്ന് പറയല്ലേ ഞാൻ. അതുപോലെ നിങ്ങൾ പറയോ ഏഷ്യനെറ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം തെറ്റാണെന്ന് പറയോ? ഈ പറഞ്ഞ ഹാഷ്മിയെ, ശ്രീകണ്ഠൻ നായരെയും അതുപോലെ ട്വന്റി ഫോർ ന്യൂസിലുള്ള പ്രവർത്തകരെ മുഴുവൻ ആക്ഷേപിച്ചത് തെറ്റാണെന്ന് നിങ്ങൾ പറയോ?
ഞങ്ങൾ അക്രമം നടത്തിയിട്ടില്ലാന്ന്.
അഖില നന്ദകുമാറിനെതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതുപോലെ ഷൂ എറിഞ്ഞതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകർക്ക് എതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതുപോലെ പറയാൻ ആർജവം വേണം. ഞങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്ത് ഒരു തെറ്റ് വന്നാൽ അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടാ നിങ്ങളുടെ ഭാഗം തെറ്റാണെന്ന് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ടാ. അതിനുള്ള ആർജവം ഇല്ലാത്ത ആളുകൾ ഞങ്ങളെ ന്യായീകരിക്ക മറ്റേ നിയമം പഠിപ്പിക്കില്ലേ?
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടാൻ വേണ്ടിട്ട് രോഗവിവരങ്ങൾ പറഞ്ഞു മരുന്ന് കുറിപ്പടി കൊടുത്തു എന്ന്. അദ്ദേഹത്തെ നിങ്ങൾ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ നിന്ന് സമരക്കേസിൽ പിടിച്ച് അകത്തിട്ടപ്പോ അദ്ദേഹം മരുന്ന് കഴിക്കുന്ന മരുന്നിന്റെ കുറിപ്പടി കൊടുത്ത് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും. അല്ലാതെ പി ജയരാജനെ പോലെ ബോധക്ഷയം അഭിനയിച്ച് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ആംബുലൻസിൽ യാത്ര നടത്തിയില്ലല്ലോ. ആംബുലൻസിൽ യാത്ര നടത്തിയോ കൊലക്കേസിലെ പ്രതിയായിട്ട്?
ഓ ഓ ആശ്മി നന്നായി കേട്ട് ആസ്വദിക്ക്.
ഇനി യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സനോജും കെ സുരേന്ദ്രനും കൊടുത്ത പരാതിയിൽ ഞങ്ങളെ തെളിവ് തരണോ?
പി ജയരാജന്റെ പി ജയരാജന്റെ ആരോഗ്യവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യവും ഒന്ന് താരതമ്യം ചെയ്യൂ സർ.
പരാതി കൊടുത്തവർ പോയി തെളിവ് കൊടുക്കണമെന്നേ. പരാതി കൊടുത്തവർ തെളിവ് തന്നില്ലെങ്കിൽ തെളിവ് തന്നില്ലെങ്കിൽ
ആ പി ജയരാജന്റെ ആരോഗ്യവും രാഹുൽ മാങ്കൂട്ടത്തെയും ഒന്ന് കമ്പയർ
ഇല്ല ഇല്ല പി- അല്ല അല്ല അല്ല
ഒന്ന് നിർത്ത് വസീഫെ,
ചെയ്യരുത്. ആർ എസ്
അല്ല പി അല്ല അല്ല ഞാൻ പറഞ്ഞു പി
നിർത്ത് വസീഫെ,
എസുകാരന്റെ
ജയരാജന് ഹൃ-
വസീഫെ നിർത്ത്.
ആർ എസ് എസുകാരന്റെ വാളിന്റെ മുമ്പിൽ പിടഞ്ഞു വീണ മനുഷ്യനാണ് പി ജയരാജൻ.
ഇല്ല ഇല്ല പി ജയരാജന് ഹൃദയ പ്രശ്നമുണ്ട് ഇല്ലെന്ന് എങ്ങനെ താങ്കൾക്കറിയാം?
മാന്യത വേണം നിങ്ങൾക്ക്, മാന്യത വേണം.
എനിക്ക്
പി ജയരാജന് ഹൃദയ പ്രശ്നമില്ലെന്ന്
മാന്യതയുടെ ക്ലാസ്
അതുപോലെയാണോ
താങ്കൾക്ക് എങ്ങനെ അറിയാം?
വസീഫിന്റെ കയ്യിൽ നിന്ന് പഠിക്കണ്ട വസീഫെ, മാന്യതയുടെ ക്ലാസ്
നാട്ടിലാകെ ഇമ്മാതിരി കുഴപ്പങ്ങൾ ഉണ്ടാക്കി നടക്കുന്ന ആളുടെ
ജിൻഡോ?
vaseef എടുക്കണ്ട, മാന്യതയുടെ ക്ലാസ് vaseef എടുക്കണ്ട.
ആരോഗ്യം? നിങ്ങൾക്ക് എന്തറിയാം പി ജയരാജന്റെ മാന്യ പി ജയരാജന്റെ ആരോഗ്യത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഞാൻ അതുകൊണ്ട് തന്നെ അത് ആവർത്തിച്ച് പറഞ്ഞത്.
പി ജയരാജന്റെ ആരോഗ്യത്തെ കുറിച്ചോ പി കെ ശശിയുടെ ആരോഗ്യത്തെ കുറിച്ചോ അല്ലെങ്കിൽ പി ശശിയുടെ ആരോഗ്യത്തെ കുറിച്ചോ എനിക്കറിയണ്ടെന്നേ, എനിക്കറിയണ്ട.
പി ജയരാജനെതിരെ ഈ നാട്ടിലുടനീളം നിങ്ങൾ വ്യാപകമായി വ്യാപകമായി അശ്ലീലം പ്രചരിപ്പിച്ചിരുന്നു. നിങ്ങൾ അതുപോലെയാണോ അതുപോലെയാണോ രാഹുൽ മാങ്കൂട്ടം? അതുപോലെയാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സർട്ടിഫിക്കറ്റ്?
എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നിങ്ങൾക്ക് നന്നാക്കിയാൽ മതിയോ?
അങ്ങനെയാണോ?
നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നന്നാക്കിയാൽ മതിയോ?
നിങ്ങൾ ഈ എല്ലാ പോക്കിരിത്തരങ്ങളും ചെയ്തിട്ട്
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
ഞങ്ങളുടെ നെഞ്ചിലേക്ക് വരിക.
എല്ലാവരെയും നന്നാക്കണമെന്ന് പറയാൻ എന്താ നട്ടലില്ലാത്ത പോകുന്നത്? എന്താ നാവ് ഉയരാത്തത്?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു കോൺഗ്രസ്സുകാരെ നന്നാക്കണ്ട.
സ്വന്തം പാർട്ടിയിലെ എം എൽ എ ആയിട്ടുള്ള സി കെ പി പത്മനാഭന്റെ മകളെ കയറി പിടിച്ച കേസിലെ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി വെച്ചിട്ട് കൈയടിച്ചു കൊടുത്തുകൊണ്ട് മുട്ടിലഴയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവ് എന്നെ മാന്യത പഠിപ്പിക്കണ്ട,
ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്, എം എൽ എ ആണ്, എം എൽ എ ആണ്. വെറുതെ ഇല്ലാത്ത കഥകൾ പറഞ്ഞു നടക്കരുത്, വെറുതെ ഇല്ലാത്ത കഥകൾ പറയരുത്.
ശരി ശരി ശരി
അത്
എന്നെ മാന്യത
ശരി ശരി ശരി.
തിരിച്ചും പറയേണ്ടി വരും, അത് തിരിച്ചും പറയേണ്ടി വരും, അത് തിരുത്തും പറയേണ്ടി വരും.
പഠിപ്പിക്കണ്ട. ആദ്യം ആ പിണറായി വിജയന്റെ മുമ്പിലെ ഒന്ന് കമാന്ന് മിണ്ടി പഠിക്ക്,
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഒന്ന് കമാന്ന് മിണ്ടി പഠിക്ക്, ഒന്ന് സമരം ചെയ്, ഒന്ന് ക്ലിഫ് ഹൗസിലേക്ക് സമരം ചെയ്.
എവിടെയെങ്കിലും പറയാത്ത കാര്യങ്ങൾ എവിടെ എവിടെയുള്ള കാര്യം അത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയരുത്.
ഈ മഴക്കാലമല്ലേ, പൂപ്പല് പിടിക്കാതെ വാദം വരാതെ ഒരു സമരം ചെയ്യാനുള്ള ആവേശം കാണിക്ക് കേട്ടോ.
എനിക്കതുപോലെ ജിന്റോയുടെ പല കാര്യങ്ങളും എനിക്കും അങ്ങനെ വിളിച്ചു പറയേണ്ടി വരും. ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് തോന്നിയാസം പറയരുത്.
തോന്നിവാസം ചെയ്താ പറയും വസീഫെ, വസീഫ ഞാൻ പറയും.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണോ?
അല്ല, ഇവര് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തിക്ക് അഞ്ചേക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ, ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലേ? ആ അപ്പൊ അതിൽ ഈ എം വി ഗോവിന്ദനും അല്ലെങ്കിൽ vaseef ഡിവൈഎഫ് നേതാക്കന്മാർ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഷാഫിക്കെതിരെ അവർ ഉന്നയിച്ച ആരോപണത്തിൽ പറയുന്ന സി ചന്ദ്രൻ ഇന്ന് രാവിലെയാണ് തിരിച്ച് നാട്ടിലെത്തിയത്. ഇവർ പറഞ്ഞ് ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം കൂടിയെന്ന. അപ്പൊ യാതൊരു അടിസ്ഥാന വിവരങ്ങളും ഇല്ലാതെ ചുമ്മാ തള്ളിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ കാര്യമാക്കണ്ട. ഇവിടെ vaseef പറഞ്ഞൊരു കാര്യമുണ്ട്, പരാതിക്കാരെ നാട് നാടിന് മൊത്തം അറിയാമെന്ന്. വസീഫിന് അറിയാം ആരാ പരാതിക്കാരെന്ന്?
വേണ്ടായിരുന്നു.
നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിനറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്? വസീഫിന് അറിയില്ലല്ലോ. കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന് ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ പരാമർശം ഉണ്ടായില്ലോ, അതിൽ പലരുടെയും പേരുണ്ടായില്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്? ഇപ്പൊ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ആർജവത്തോടെ അത്തരം നിലപാടുകൾ എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ? മുഴുവൻ ആളുകളും ഇത്തരത്തിൽ ആരോപണം
അല്ല, അപ്പൊ തിരിഞ്ഞു ചോദ്യം വരും. അല്ലല്ല അല്ല ജിന്റോ, അങ്ങനെയാണ് തിരിഞ്ഞു ചോദ്യം വരും. എന്തിനാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ ഇറക്കി വിട്ടത്? എന്തിനാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്?
അല്ല, അത് കോൺഗ്രസ് ആ നിലപാടെടുത്ത് എന്താണെന്ന് ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാകാത്തത് ഉണ്ടെങ്കിൽ അത് സി പി എമ്മുകാർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് മാത്രമാണ്. കാരണം എന്താ, ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട മിനിമം പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ അദ്ദേഹത്തിന് ചില വീഴ്ചകൾ സംഭവിച്ചു എന്ന് തോന്നിയത് കൊണ്ടാണ്. അത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്ന ഒരു സംഘടനയാണ് കോൺഗ്രസ് എന്നുള്ള സന്ദേശം പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കാൻ തന്നെയാണ്. അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ പി കെ ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ അവരെ ഞങ്ങൾക്കിത് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. എത്ര പറഞ്ഞാലും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ എ എസ് എഫിന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല.
പിന്നെ നാണക്കെടുത്തി.
കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാവും എന്തുകൊണ്ടാണെന്ന്. ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന ചില പൊളിറ്റിക്കൽ മൊറാലിറ്റികൾ അതിൽ ചില വീഴ്ചകൾ വന്നു എന്ന് കോൺഗ്രസിന് ബോധ്യപ്പെട്ടതുകൊണ്ട് കോൺഗ്രസ് അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചു. അതിനപ്പുറത്ത് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടികൾ ക്രമങ്ങൾ സ്വീകരിക്കണമെങ്കിൽ പരാതിക്കാർ വേണം, ക്രൈം നടന്നു എന്നുള്ള തെളിവ് വേണം. ആരാണ് ഇവിടെ പരാതിക്കാർ, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്? ഇവിടെ ഒരു പ്രതിയെ ആദ്യം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഇവിടെ പറഞ്ഞത് എന്തെന്നാ, ഈ മറ്റേ വ്യാജ I D കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെർവർ കൊടുത്തില്ല, സഹകരിച്ചില്ല എന്ന് അന്വേഷണ സംഘത്തോട് രണ്ട് കൊല്ലമായിട്ട് സഹകരിച്ചില്ല എന്ന് പറയുന്ന, അങ്ങനെ അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ലെങ്കിൽ കോടതി പോകാൻ പാടില്ലായിരുന്നോ? കോടതി ജാമ്യം കൊടുത്ത പ്രതികൾ എന്ന് പറയുന്ന ആളുകൾ ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ police, S I T, election commission കോടതി പോയിരുന്നോ? ഞാൻ ചോദിക്കട്ടെ, തോമസ് ഐസക്കിനെ ഇ ഡി അന്വേഷണത്തിന് വിളിച്ചപ്പോൾ എന്തുകൊണ്ടാണ് പോകാതിരുന്നത്? അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ടല്ലേ? അപ്പോൾ വ്യാജ I D card എന്ന് പറഞ്ഞ കെട്ടിച്ചമച്ച ഒരു കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പെടുത്താൻ വേണ്ടി നിങ്ങൾ നിരന്തരം നോക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രേരിത കേസാണെന്ന് യൂത്ത് കോൺഗ്രസിന് ബോധ്യമുണ്ട്. അപ്പൊ അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്നിടത്താണ് മിടുക്ക്. അതിനപ്പുറത്ത് വെറുതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്ഷേപിക്കാൻ പാടില്ല. പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചെന്ന്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. റിപ്പോർട്ടർ ചാനലല്ല, ഏത് ആഫീസും ഏത് ചാനൽ ഓഫീസും അടിച്ചു പൊളിക്കുന്നത് തെറ്റാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. പക്ഷെ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ ഡിവൈഎഫ്ഐയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ചു പോയല്ലോ. ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ ഡിവൈഎഫ്ഐക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ ബി ജെ പിയുടെ റിപ്പബ്ലിക് ടി വി പോലെ കേരളത്തിലെ സി പി എമ്മിന്റെ റിപ്പബ്ലിക് ടി വി ആണോ റിപ്പോർട്ടർ ചാനൽ? നിങ്ങൾ പറയണം, നിങ്ങളാണോ റിപ്പബ്ലിക് ഈ റിപ്പോർട്ടർ ചാനലിന് കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്ത് ആർജവമുണ്ട്? വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും പി കെ ശശിയെയും ആർഷോയെയും നിങ്ങളുടെ എൻ വി വൈശാഖനെ അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം. റിപ്പോർട്ടർ ചാനലിലെ മാധ്യമത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്നിട്ട്, ക്യാമറയുടെ പുറകിൽ ഒളിച്ചിരുന്നിട്ട് വനിതകളെ അധിക്ഷേപിക്കുന്ന അത്തരം വൃത്തികെട്ടവന്മാരെ നമുക്ക് പഠിപ്പിക്കണ്ടേ? അവിടെ എന്താ നിങ്ങൾക്കൊരു ഡബിൾ സ്റ്റാൻഡ്? ഇവിടെ ബി ജെ പിയുടെ നേതാവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നല്ലോ. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി പ്രധാനമന്ത്രിക്ക് അതിജീവിത കൊടുത്ത ഒരു കത്ത്, അത് കേരളത്തിലെ ചീഫ് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സീൽ ചെയ്ത് പാലക്കാട് എസ് പിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ട് കൈമാറിയിരിക്കുന്ന ഒരു കത്ത്. അതിനെ തുടർന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് അതിഥി അതിഥി അതിജീവിത കൊടുത്ത കത്ത്. അത് പുറത്തു വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു പരാതിയുമില്ലല്ലോ. നിങ്ങൾക്ക് എന്താ ബി ജെ പിയുടെ നേതാക്കന്മാർ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടയലും ഇല്ലാത്തത്? റിപ്പോർട്ടർ ചാനൽ ചാനൽ പോലെയുള്ള മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വൃത്തികെട്ടവന്മാരുടെ പ്രവർത്തനത്തിനെതിരെ നിങ്ങൾക്കത് പ്രതിഷേധമില്ലാത്തത്?